നമസ്കാരം. തന്ത്രവും ബുദ്ധിയുമൊക്കെ നല്ലതുപോലെ പരീക്ഷിച്ച് മൂന്നാം തുടർഭരണത്തിന് വേണ്ടി പിണറായി നീക്കങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ജനവികാരം പിണറായിക്കെതിരാണ് എന്ന് കൃത്യമായി പിണറായി വിജയൻ മനസ്സിലാക്കിയിട്ടുണ്ട്. തൻ്റെ കാലശേഷം തൻ്റെ മക്കളുടെ കാര്യം എന്താവും എന്ന ആശങ്ക പിണറായിയുടെ ഉറക്കം കെടുത്താൻ കാരണമായിട്ടുണ്ട്. മരുമകനെ പ്രതിഷ്ഠിച്ച് അധികാര തുടർച്ച ഉറപ്പാക്കാനുള്ള നീക്കങ്ങൾ പലതും നടത്തുന്നുണ്ടെങ്കിലും ഒന്നും വിജയിച്ചിട്ടില്ല. സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടി വിഴുങ്ങി ഇതുവരെ പിടിച്ചു നിന്ന പിണറായിയുടെ ഇനിയുള്ള കാലം കഷ്ടമായിരിക്കും എന്ന് തന്നെയാണ് റിപ്പോർട്ട്. പ്രതിപക്ഷത്ത് ഭിന്നതകൾ ശക്തമാണെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ സി പി ഐ എമ്മിനും എൽ ഡി എഫിനും തോൽക്കാതിരിക്കാൻ കഴിയില്ല എന്ന സ്ഥിതിവിശേഷമുണ്ട്. ആ സ്ഥിതിവിശേഷം കൂടുതൽ വഷളാക്കുന്നത് പ്രതിപക്ഷത്തെക്കാൾ ഒരു I A S ഉദ്യോഗസ്ഥനാണ്. എൻ പ്രശാന്ത് എന്നു പേരുള്ള യുവത്വം തുടിക്കുന്ന ഒരു I A എസുകാരൻ. I A എസുകാരും I P എസുകാരും അടക്കം സകല സർക്കാർ ഉദ്യോഗസ്ഥന്മാരും സർക്കാരിൻ്റെയും പാർട്ടിയുടെയും ആജ്ഞകൾക്ക് കീഴിൽ അടിമകളെ പോലെ പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അങ്ങനെ കൽപ്പന പുറപ്പെടുവിക്കുന്ന ഒരു സർക്കാരാണ് പിണറായിയുടേത്. ആര് ഭരിച്ചാലും അവരുടെ നയങ്ങൾ നടപ്പിലാക്കും, അതിലെന്ത് ഛേദം എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന പണി കൃത്യമായി ഭംഗിയായി ചെയ്തുകൊണ്ടിരുന്ന ഈ I A എസുകാരനെ അമിത ആത്മവിശ്വാസം കൊണ്ട് പിണറായി ചൊറിയാനിറങ്ങിയതാണ്. ചൊറിച്ചിൽ ആരംഭിക്കുന്നത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ്. വിദേശത്ത് നിന്നെത്തിയ പണിയൊന്നുമില്ലാത്ത ഒരു തട്ടിപ്പുകാരൻ ഒരു കടലാസ് കമ്പനി ഉണ്ടാക്കി ആ കടലാസ് കമ്പനിക്ക് കേരളത്തിന്റെ ആഴക്കടൽ കൊള്ളയടിക്കാനുള്ള അവകാശം കൈമാറിയപ്പോൾ അത് ലോകമറിയാൻ കാരണമായത് പ്രശാന്തിന്റെ ഇടപെടലായിരുന്നു. സർക്കാരിന്റെ വികസന തട്ടിപ്പായി ആ ആഴക്കടൽ കൊള്ള പുറത്തു വന്നപ്പോൾ അതിന്റെ ഉത്തരവാദിത്വം പ്രശാന്തിന്റെ തലയിൽ കെട്ടിവെച്ച് പക വീട്ടുകയായിരുന്നു. സർക്കാർ കൊണ്ടുവന്നത് തട്ടിപ്പുകാരനാണെന്നറിയാതെ താൻ ചുമതല വഹിച്ചിരുന്ന ഇൻലൻഡ് നാവിഗേഷൻ വകുപ്പിനെ കൊണ്ട് കപ്പലുണ്ടാക്കി കൊടുക്കാൻ ശ്രമിച്ചതാണ് പ്രശാന്ത് ചെയ്ത കുറ്റം. അന്നു മുതൽ പിണറായിയുടെ നോട്ടപ്പുള്ളിയാണ്. പിന്നീട് ആദിവാസി ക്ഷേമ വകുപ്പിന്റെ സ്പെഷ്യൽ സെക്രട്ടറിയെ വന്നതോടെ അവിടുത്തെ ചില അഴിമതികൾക്കെതിരെ നിലപാടെടുത്തു. വകുപ്പ് മേധാവിയായിരുന്ന Jayathilak ഇനെ അഴിമതി നടത്താൻ കൂട്ടുനിൽക്കാതിരുന്നതിന് പേരിൽ പിണറായിയുടെ നോട്ടപ്പുള്ളിയാവുന്നു. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടു എന്ന് പറഞ്ഞ് പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തുന്നു. ചട്ടങ്ങളും നിയമങ്ങളും ഒക്കെ ലംഘിച്ചുകൊണ്ട് ഏതാണ്ട് ഒരു വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ് പ്രശാന്തിന്റെ സസ്പെൻഷൻ. സാധാരണ I A S ഓഫീസർമാർ ഇത്തരം നിയമവിരുദ്ധമായ അച്ചടക്ക നടപടി ഉണ്ടായാൽ ട്രിബ്യൂണലിനെ സമീപിക്കും. ട്രിബ്യൂണൽ ആ തീരുമാനം തിരുത്തി അവർക്ക് പ്രവർത്തിക്കാൻ അവസരം കൊടുക്കും. ബി അശോകിനെ പോലുള്ളവർ അങ്ങനെയാണ് ഇപ്പോഴും സർവീസിൽ തുടരുന്നത്. എന്നാൽ തന്നെ ആവശ്യമില്ലാത്ത സർവീസ് തനിക്കും വേണ്ട എന്ന നിലപാടെടുത്ത് പ്രശാന്ത് ട്രിബ്യൂണലിനെ സമീപിച്ചില്ല.
അതുകൊണ്ട് സർക്കാരിന് പ്രശാന്തിനെ തിരിച്ചെടുക്കാൻ കഴിയുന്നില്ല. അന്വേഷണം പൂർത്തിയാക്കി കുറ്റവിമുക്തനാക്കണമെങ്കിൽ പ്രശാന്ത് കുറ്റം സമ്മതിക്കുകയോ മാപ്പെഴുതി കൊടുക്കുകയോ ചെയ്യണം. പ്രശാന്ത് അതിന് ഒരുക്കവുമല്ല. അങ്ങനെ ദീർഘകാലമായി പുറത്തു നിൽക്കുന്ന പ്രശാന്ത് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ തലവേദനയായി മാറുന്നു. ഏതോ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട പ്രശാന്ത് നിരന്തരം പിണറായി വിജയനും സർക്കാരിനും തലവേദന ഉണ്ടാക്കുന്ന പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാ പോസ്റ്റുകളും നിയമത്തിന്റെയും ചട്ടത്തിന്റെയും പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടാണ്. പ്രതിപക്ഷത്തെക്കാൾ വീറോടും വാശിയോടുമാണ് പ്രശാന്ത് സർക്കാരിനെതിരെ നിലപാടെടുക്കുന്നത്. ഒരു പൗരൻ എന്ന നിലയിൽ തനിക്കുള്ള അവകാശം വിനിയോഗിക്കാം, അത് ഭരണഘടനാപരമായ അവകാശമാണ് എന്ന് മനസ്സിലാക്കി അഭിഭാഷകൻ കൂടിയായ പ്രശാന്ത് എടുക്കുന്ന നിലപാട് സർക്കാരിന്റെ ഉറക്കം കെടുത്തുകയാണ്. ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ ഏറ്റവും അധികം വെള്ളം കുടിക്കാൻ പോകുന്നത് പ്രതിപക്ഷത്തെ കൊണ്ടാവില്ല, ബി ജെ പിയെ കൊണ്ടാവില്ല, പ്രശാന്തിനെ കൊണ്ടാവും. പ്രശാന്ത് ഒരു ക്യാമ്പയിൻ പോലെ ആരംഭിച്ച വിവരാവകാശ പ്രവർത്തക കൂട്ടായ്മയുണ്ട്. അതിന് വലിയ പ്രതികരണമാണ് ലഭിച്ചിരിക്കുന്നത്. പ്രശാന്ത് എങ്ങനെയാണ് വിവരാവകാശം ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വിവരാവകാശ വിവരം നൽകാതിരുന്നാൽ അവരിൽ നിന്ന് മേടിക്കേണ്ടത്, എങ്ങനെയാണ് അപേക്ഷ കൊടുക്കേണ്ടത്, എങ്ങനെയാണ് അപ്പീൽ പോവേണ്ടത്, എങ്ങനെയാണ് ഇങ്ങനെ ലഭിക്കുന്ന വിവരാവകാശ രേഖ ഉപയോഗിച്ച് അഴിമതിക്കാർക്കെതിരെ നിലപാടെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നിരന്തരമായി ക്ലാസ്സുകൾ എടുക്കുകയും ഇപ്പോഴിതൊരു പുസ്തകം തന്നെ എഴുതുകയും ചെയ്തിരിക്കുന്നു. ആ പുസ്തകം മനോരമ ബുക്സാണ് പ്രസിദ്ധീകരിക്കുന്നത്. അതിന് പ്രീ പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ചപ്പോൾ ഒരു ദിവസം കൊണ്ട് രണ്ടായിരം കോപ്പിയാണ് ബുക്ക് ചെയ്തത്. അതായത് ആയിരക്കണക്കിന് കോപ്പി ഈ പുസ്തകത്തിൻ്റെ വിറ്റുപോകും. ആ കോപ്പി വാങ്ങുന്നവരൊക്കെ വിവരാവകാശ പ്രകാരം അപേക്ഷ കൊടുക്കാൻ തുടങ്ങിയാൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും മന്ത്രിമാരെയും ഒക്കെ ശ്വാസം മുട്ടിക്കാൻ ആവശ്യത്തിന് അവർക്ക് കിട്ടും. ഇനി വരാൻ പോകുന്ന ആറ് മാസം ഈ വിവരാവകാശ അപേക്ഷയുടെയും അതിന്റെ മറുപടിയുടെയും മറുപടിക്ക് അടിസ്ഥാനമായി നിയമ നടപടിയുടെയും കാലമായിരിക്കും. എന്ന് വെച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആവുമ്പോഴേക്കും ഈ സർക്കാരിന്റെ മുഴുവൻ അഴിമതിയും പൊതുജനങ്ങൾക്കിടയിലേക്ക് എത്തും. ഈ വിവര ചോർച്ചയെ തടയാൻ സർക്കാരിന്റെ കയ്യിൽ വഴിയൊന്നുമില്ല. വിവരാവകാശ നിയമം അവിടെ ഉണ്ടെങ്കിലും അതെങ്ങനെ ഉപയോഗിക്കണമെന്നറിയാത്ത സകല മനുഷ്യർക്കും വഴികാട്ടിയായി വിവരാവകാശ നിയമത്തിന്റെ ശക്തി തെളിയിച്ച് സർക്കാരിനെതിരെയുള്ള യുദ്ധത്തിന് കോപ്പ് കൂട്ടുകയാണ് വാസ്തവത്തിൽ പ്രശാന്ത് ചെയ്യുന്നത്. മാത്രമല്ല, സർക്കാരുമായി ബന്ധപ്പെട്ട് വരുന്ന വിവാദങ്ങളിലൊക്കെ പ്രത്യക്ഷത്തിലല്ലാതെ തന്നെ പ്രശാന്ത് പ്രതികരണം നടത്താറുണ്ട്. ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന് പാലിക്കേണ്ട നിയമത്തിനും ചട്ടക്കൂട്ടിനും ഉള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് പ്രശാന്ത് അഴിച്ചുവിടുന്ന ഭൂതം ഒരു പരിധിക്കപ്പുറത്തേക്ക് സർക്കാരിന് തലവേദനയാകുന്നു. കഴിഞ്ഞ ദിവസം ലണ്ടൻ പാർലമെന്റിന്റെ വാടകയ്ക്കെടുത്തൊരു ഹാളിൽ വെച്ച് ഒരു തട്ടിക്കൂട്ട് സംഘടന അങ്ങോട്ട് പണം കൊടുത്തിട്ട് തിരുവനന്തപുരം മേയർ arya rajendran ന് ഒരു അവാർഡ് കൊടുത്തിരുന്നു. ആ അവാർഡ് തട്ടിക്കൂട്ട് അവാർഡാണെന്നും അതിന് പിന്നിൽ ബി ജെ പി ബന്ധമുള്ള കുറെ പ്രാഞ്ചിയേട്ടന്മാരാണെന്നും വ്യക്തമായിട്ടുണ്ട്. അവാർഡ് ഒരു തരത്തിലും മെറിറ്റ് നോക്കിയല്ല, അടിമുടി തട്ടിപ്പാണെന്ന് വ്യക്തമായി വാർത്തകൾ പുറത്തു വരികയും മേയറും സി പി ഐഎമ്മും എയറിൽ നിന്നിറങ്ങാതെ വെള്ളം കുടിക്കുകയുമാണ്. ഈ സമയത്ത് അതേക്കുറിച്ച് പ്രതികരിക്കുന്ന ഒരു പക്ഷേ അച്ചടക്കത്തിന്റെ പരിധിക്കുള്ളിൽ വരുന്നതുകൊണ്ട് പ്രശാന്ത് പ്രതികരിച്ചത് മറ്റൊരു ട്രോളിലൂടെയാണ്. തന്റെ വിവരാവകാശത്തെക്കുറിച്ചുള്ള പുസ്തകത്തിന് വലിയ സ്വീകാര്യത കിട്ടിയെന്നും അതുവഴി തനിക്ക് വിദേശത്തൊരു അവാർഡ് കിട്ടി എന്നും പറഞ്ഞ് മേയറുടെ അവാർഡിനെ ട്രോളിക്കൊണ്ട് പോസ്റ്റിട്ടു. നിർഭാഗ്യവശാൽ പ്രശാന്തിന്റെ ആരാധകരിൽ മിക്കവരും സി പി എമ്മിന്റെ അടിമകളെ പോലെ വിഡ്ഢികളാണ് എന്ന് തെളിയിച്ച് ഇത് സത്യമാണെന്ന് കരുതി അഭിനന്ദനം അറിയിച്ച് പലരും രംഗത്ത് വന്നു. വാസ്തവത്തിൽ ഈ പുരസ്കാരം ഒരു സത്യമായിരുന്നില്ല, ഒരു ട്രോളായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പലരും വൈകി. അതോടെ ആ പോസ്റ്റ് എഡിറ്റ് ചെയ്ത് കുറച്ചുകൂടി സർക്കാസം ചേർത്ത് അവാർഡ് മേടിക്കുന്നത് ഗുണ്ടർട്ടിൽ നിന്നാണ് എന്ന് വരെ പറഞ്ഞ് കുറച്ചുകൂടി പച്ചയ്ക്ക് പറഞ്ഞ് തന്റെ നിലപാട് തെളിയിക്കാൻ പ്രശാന്ത് ശ്രമിച്ചു. ഒടുവിൽ പലവട്ടം എഡിറ്റ് ചെയ്ത പോസ്റ്റ് ഇങ്ങനെയാണുള്ളത്. ഒരു സന്തോഷ വാർത്ത പങ്കുവയ്ക്കട്ടെ. ഒക്ടോബർ മാസത്തിൽ മനോരമ ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന മലയാള പുസ്തകങ്ങളുടെ പട്ടികയിൽ മുന്നൂറ് പേജിൽ താഴെയുള്ള കാറ്റഗറിയിൽ വിവരാവകാശ നിയമത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ പ്രീ ബുക്കിംഗ് നേടിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുസ്തകത്തിനുള്ള അന്താരാഷ്ട്ര record award system out complete നേടിയ സന്തോഷ വാർത്ത അറിയിക്കട്ടെ. ഇങ്ങനെയായിരുന്നു ആ മെയിൻ പോസ്റ്റ്. എന്ന് വെച്ചാൽ ഇത് ട്രോളാണെന്നതിന്റെ തെളിവ് മുന്നൂറ് പേജിൽ താഴെയുള്ള വിവരാവകാശത്തെക്കുറിച്ചുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉള്ള പ്രീ ബുക്കിംഗ് ഉള്ള എന്നൊക്കെ പറഞ്ഞ് ഒന്ന് ചെറുതാക്കി ആണ് അദ്ദേഹം പോസ്റ്റ് ഇട്ടത്. ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിൽ രണ്ടായിരം കോപ്പി എന്നത് അത്ഭുതകരമാണെന്ന് ജൂറി അഭിപ്രായപ്പെട്ടതായി കേട്ടതായി അറിഞ്ഞു. അതും ട്രോളിന്റെ പ്രത്യേകത. രണ്ടായിരം കോപ്പി ബുക്ക് ചെയ്തു എന്ന് സത്യമാണ്. എങ്കിൽ പോലും അദ്ദേഹം ജൂറി എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചിരിക്കുന്നു. മറ്റൊരു അവാർഡ് ജേതാവ് പ്രൊഫസർ ഗുണ്ടർട്ടാണ് എൻ്റെ ഒപ്പം നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ സമയം സ്ക്വിഡ് ഗെയിം കളിച്ച് പുതിയ റെക്കോർഡ് സ്ഥാപിച്ച ആണവ ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. ഇതും വളരെ കൃത്യമായി ഇത് തമാശയാക്കുന്നു. അസൂയാലുക്കളുടെ കമന്റുകൾക്ക് മറുപടിയില്ല. അവാർഡ് കിട്ടിയ ലൊക്കേഷൻ കണ്ടാൽ അറിയാമല്ലോ ഇന്റർനാഷണൽ ആണെന്ന്. ഡോക്ടർ Jayathilak പാസ്പോർട്ട് പിടിച്ചു വെച്ചതിനാൽ ഗഫൂർ കെയുടെ ലോഞ്ച് ഉപയോഗിക്കേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞ് ലണ്ടൻ പാർലമെന്റിന്റെ പശ്ചാത്തലത്തിൽ അവാർഡ് വാങ്ങുന്ന ഒരു ട്രോളാണ് ചെയ്തത്. അതായത് മേയർ ആര്യ രാജേന്ദ്രനെ പച്ചയ്ക്ക് ട്രോളാൻ നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് പരിഹസിക്കാൻ പ്രശാന്ത് ധൈര്യം കാണിച്ചിരിക്കുന്നു. സർക്കാരിന്റെ അഴിമതിക്കെതിരെയുള്ള പോരാട്ടം ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ സർക്കാരുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ ട്രോളാനുള്ള ധൈര്യവും പ്രശാന്ത് കാണിക്കുകയാണ്. സർക്കാരിനെതിരെയും ഉദ്യോഗസ്ഥ മേധാവിത്വത്തിനെതിരെയും പ്രശാന്ത് നിരന്തരം യുദ്ധം നടത്തുന്നു. അതിനൊരു ദിവസം മുമ്പ് രവീന്ദ്രൻ പട്ടയം പോലെ Jayathilak ജിയോ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിരുന്നു. Jayathilak ചീഫ് സെക്രട്ടറിയാണെന്ന് ഓർക്കണം. ടെൻഡർ ഇല്ലാതെ കോടികൾ, അതും അംഗീകാരമോ അയാട്ട സർട്ടിഫിക്കേഷൻ ഒന്നുമില്ലാത്ത കോഴ്സുകൾ നടത്താൻ വഴിയിൽ കണ്ട ഏതോ ഒരു സ്വകാര്യ കമ്പനിക്ക് കൊടുക്കാൻ നിർവാഹമില്ലെന്ന് പറഞ്ഞ് ജനുവരിയിൽ ഗോപാലകൃഷ്ണൻ ഓടിച്ചു വിട്ടതാണ്. എന്ന് വെച്ചാൽ പ്രശാന്ത് ഈ വകുപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇത് തട്ടിപ്പാണെന്ന് പറഞ്ഞ് ഓടിച്ചു വിട്ടതാണ്. ഡോക്ടർ ജയതിലകും ഗോപാലകൃഷ്ണനും ഇതിൽ എന്തുമാത്രം താല്പര്യമുണ്ടായിരുന്നു എന്ന് സെക്രട്ടേറിയറ്റ് എല്ലാവർക്കും അറിയാവുന്നതാണ്.
അയാട്ട സർട്ടിഫിക്കറ്റ് അല്ലാത്ത കോഴ്സിന് വൻ പ്രതീക്ഷയോടെ ചേർന്ന കുട്ടികളുടെ അവസ്ഥ ഓർക്കുമ്പോഴാണ് കഷ്ടം. മുൻ വർഷങ്ങളിൽ ഏവിയേഷൻ ട്രെയിനിങ് കഴിഞ്ഞ് എയർ ഹോസ്റ്റസായ ഗോപികയെ പോലെ പറക്കണമെന്ന് മോഹിച്ച് ഈ കോഴ്സിന് ചേർന്നവർ കാണില്ലേ? പാവങ്ങളെ പറ്റിക്കാൻ എന്തെളുപ്പം. രാധാകൃഷ്ണൻ സാർ ഉടൻ വകുപ്പൊഴിയും എന്ന് മനസ്സിലാക്കി പുതിയ മന്ത്രി സ്ഥാനമേൽക്കുന്ന ആ ഗ്രൂപ്പിലെ കൺഫ്യൂഷൻ മുതലാക്കി കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയുള്ള ഫയൽ സ്വന്തമായി സർക്കാർ ഉത്തരവിറക്കിയ വ്യക്തിയാണ് ഡോക്ടർ Jayathilak. എന്നിട്ട് ഗോപാലകൃഷ്ണനെ ഉന്നതിയുടെ സിഇഒ ആക്കി സർക്കാർ ഉത്തരവിറക്കിയതും മന്ത്രി അറിയാതെയാണ്. നിയമം ഇത് അനുവദിക്കുന്നില്ല. മന്ത്രി ഡെലിഗേഷൻ ഉത്തരവെക്കാത്തിടത്തോളം വകുപ്പ് സെക്രട്ടറിക്ക് സ്വന്തമായി ജിയോ ഇറക്കാനാവില്ല. അതാണ് നിയമം. പതിമൂന്ന് പ്രപ്പോസൽ സമർപ്പിച്ച് പതിനാറിന് ജിയോ ഇറക്കിയ വൈഭവം അപാരം തന്നെ. പതിനഞ്ചിന് എന്റെ ശല്യം തീർന്നല്ലോ. രേഖകൾ ഇന്നും അതുപോലെയുണ്ട്. ഈ ഓഫീസിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. ഫയലുകളിൽ സത്യസന്ധമായ അഭിപ്രായം എഴുതിയതിന് ഡോക്ടർ ജയതിലകിന്റെ ഉപദ്രവം കൂടിയപ്പോഴാണ് അന്നത്തെ ചീഫ് സെക്രട്ടറി വേണു സാറിനോട് പറഞ്ഞ് കൃഷി വകുപ്പിലേക്ക് ഞാൻ മാറുന്നത്. എന്റെ ജോലി ഫയലിൽ കാര്യങ്ങൾ വെടിപ്പായി എഴുതുക എന്നതാണ്. എന്റെ ഫയലെഴുത്ത് കാരണം ഈ വകുപ്പിൽ പതിറ്റാണ്ടുകളെ കുടിയേറി സ്ഥിരതാമസമാക്കിയ കുറെ മാഫിയകളുടെ ആയിരക്കണക്കിന് കോടിയാണ് നഷ്ടപ്പെട്ടത്. ഈ രണ്ട് ഉദ്യോഗസ്ഥർ വാങ്ങിയ നല്ല അഡ്വാൻസ് വരെ മടക്കേണ്ടി വന്നു എന്ന് കേൾക്കുന്നു. ഫയൽ നമ്പർ ഉൾപ്പെടെ ഇന്നും ആർക്കും എടുത്ത് പരിശോധിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കത്തിൽ പ്രത്യേകിച്ചും റൂൾസ് ഓഫ് ബിസിനസ്സും സെക്രട്ടേറിയറ്റും മാനുവലും ലംഘിച്ച് മന്ത്രിയെ കാണിക്കാതെ സ്പെഷ്യൽ സെക്രട്ടറിയെ കാണിക്കാതെ ഒളിച്ചും പാത്തുമിറക്കിയ ഉത്തരവുകൾ ആർക്ക് വേണമെങ്കിലും വിവരാവകാശത്തിൽ ചോദിക്കാം, അസംബ്ലിയിൽ ചോദിക്കാം. ഞാൻ എൻ്റെ പുതിയ ചുമതലയിൽ പ്രവേശിച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഡോക്ടർ ജയതിലകും ഗോപാലകൃഷ്ണനും വീണ്ടും പിന്നാലെ കൂടിയത്. ഓർക്കുമല്ലോ. മാസങ്ങൾക്ക് ശേഷം എനിക്ക് പഴയ വകുപ്പിന്റെ താൽക്കാലിക ചുമതല വന്നപ്പോഴാണ് വാലിന് തീപിടിച്ച ഗോപാലകൃഷ്ണൻ ഡോക്ടർ ജയതിലകനെ കാണുന്നതും പിന്നീട് മാതൃഭൂമി നാടകം അരങ്ങേറുന്നതും. ഉന്നതി സൊസൈറ്റിയിലെ ഫയലൊന്നും എനിക്ക് തന്നില്ലേ എന്ന് ഗോപാലന്റെ രോദനം മാതൃഭൂമി വെണ്ടയ്ക്കാൻ നിരത്തി. ഓർക്കണമെന്ന് ഗോപാലൻ വ്യവസായ വകുപ്പിലും ഡോക്ടർ Jayathilak ധനകാര്യ വകുപ്പിലുമാണ്. ഉന്നതി ഉൾപ്പെടെ പട്ടിക വിഭാഗങ്ങളുടെ വികസന വകുപ്പ് സെക്രട്ടറിയുടെ അധിക ചുമതല എനിക്കും. വ്യാജ വാർത്തയുടെ ടൈമിംഗ് ലോജിക് നോക്കണേ. പട്ടിക വിഭാഗത്തിലെ ഫണ്ടിലെ അഴിമതി പല മാധ്യമങ്ങൾക്കും മാന്യന്മാർക്കുമൊക്കെ റോളുണ്ട്. എല്ലാ വർഷവും അയ്യായിരം കോടിയിലധികം പ്ലാൻ ഫണ്ട് ഉൾപ്പെടെയുള്ള ധനസ്രോതസ്സുള്ള വേറെ ഒരു വകുപ്പും കേരളത്തിലില്ല. പൊതുജന മധ്യത്തിൽ ഇക്കൂട്ടരെ തനിനിറം തുറന്നു കാട്ടിയതിന് സസ്പെൻഷൻ ഉത്തരവ് വന്നപ്പോൾ തന്നെ ഇത് പിന്നിലെ താല്പര്യത്തെ പറ്റി തുറന്നു പറഞ്ഞതാണ്. ഇങ്ങനെ അങ്ങ് പോവുകയാണ്. അദ്ദേഹം ചില രേഖകളോടെയാണ് വ്യക്തമാക്കുന്നത്. അദ്ദേഹം പട്ടികജാതി പട്ടികവർഗ വകുപ്പിൽ ജോലി ചെയ്തപ്പോൾ ആ വകുപ്പിന്റെ മേധാവിയായിരുന്ന ഡോക്ടർ Jayathilak അഴിമതി നടത്താൻ സാധിക്കാത്ത വിധത്തിൽ ഫയൽ എഴുതിയപ്പോൾ തുടങ്ങിയ പ്രശ്നമാണ്. ആ വകുപ്പിൽ നിന്ന് പ്രശാന്ത് മാറിയപ്പോൾ ഗോപാലകൃഷ്ണൻ എന്ന I A എസുകാരന്റെ സഹായത്തോടെ ഡോക്ടർ Jayathilak കോടികളുടെ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന തരത്തിൽ ഉത്തരവിറക്കിയതിന്റെ വിശദാംശങ്ങളാണ്. ഇങ്ങനെ ഈ സർക്കാരിന്റെ കാലത്ത് ഉദ്യോഗസ്ഥർ നടത്തുന്ന അഴിമതി കഥകളെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പിണറായി വിജയനെ സ്വസ്ഥമായി ഉറങ്ങാൻ പ്രശാന്ത് അനുവദിക്കില്ല. അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും പ്രശാന്തിന്റെ വിവരാവകാശ യുദ്ധത്തിലെ രേഖകൾ കൊണ്ട് കേരളം നിറയുന്ന സാഹചര്യമുണ്ടാവും. മാധ്യമങ്ങൾക്ക് അത്രയൊന്നും അത് അവഗണിക്കാൻ കഴിഞ്ഞെന്നും വരില്ല.